ഹായ് ഡിയേഴ്സ്, ഇനി വരാൻ പോകുന്ന പ്രൊമോ റിവ്യൂയിലേക്ക് സ്വാഗതം. അങ്ങനെ മേഘനാഥൻ നമ്മുടെ മഞ്ജുവിനോട് പറയുന്നുണ്ട്, നിൻ്റെ ഈ ഒരു മാറ്റം ഞാൻ വളരെയധികം മനസ്സിലാക്കുന്നുണ്ട് മഞ്ജു. പക്ഷേ എന്തുകൊണ്ടാണ് നീ ഇങ്ങനെ മാറാനുള്ള കാരണമെന്ന് എനിക്കിപ്പോഴും വ്യക്തമല്ല. നീ എന്താണ് ഇങ്ങനെ മാറാൻ കാരണം? നീ എന്തുകൊണ്ടാണ് കണ്ണനെയും ഇപ്പം മഹാലക്ഷ്മിയും ഒരുപാട് സ്നേഹിക്കാൻ തുടങ്ങിയിരിക്കുന്നത്? നീ ഒന്ന് മനസ്സിലാക്കേണ്ടതെന്ന് വെച്ചാൽ ഈ ഒരു സ്വത്തുക്കളെല്ലാം വന്നു ചേർന്നാൽ നമുക്കുള്ള ജീവിതം ഭയങ്കര അതിഗംഭീരമായ ഒരു ജീവിതം തന്നെയായിരിക്കും നമുക്കുണ്ടാവാൻ പോകുന്നത്. നീ ആഗ്രഹിച്ചൊരു ജീവിതം എനിക്ക് നിനക്ക് തരാൻ കഴിയും. അപ്പം നമ്മുടെ മഞ്ജു പറയുന്നുണ്ട്, കണ്ണേട്ടൻ്റെ സ്വത്ത് കണ്ടാണോ മേഘേട്ടൻ ഇപ്പോഴും ജീവിക്കുന്നത്? കണ്ണേട്ടൻ്റെ സ്വത്ത് കണ്ടിട്ട് ആരും ഇവിടെ അതിമോഹിക്ക് ജീവിക്കേണ്ട ആവശ്യമൊന്നുമില്ലെന്ന് മഞ്ജു നല്ല വ്യക്തമായിട്ട് മേഘനാഥനോട് പറയുന്നുണ്ട്. മേഘനാഥനും ദുർഗയൊക്കെ ആണെങ്കിൽ ആകെ ഒന്ന് അമ്പരക്കുന്നുണ്ട്. എന്താണ് ഇവർക്ക് പറ്റിയത്? ഇത്രയും പെട്ടെന്ന് ഒരാൾ മാറണമെങ്കിൽ അതിനുള്ള കാരണങ്ങൾ ഉണ്ടാവുമല്ലോ എന്നൊക്കെ ദുർഗ ചോദിക്കുന്നുണ്ട്. അപ്പം മഞ്ജു പറയുന്നുണ്ട്, എത്രയൊക്കെ നമ്മൾ കണ്ണേട്ടനെ ദ്രോഹിച്ചിട്ടും കണ്ണേട്ടനായതുകൊണ്ട് മാത്രമാണ് നമ്മളിപ്പോഴും ഈ വീട്ടിൽ തന്നെ കഴിയാൻ കാരണം. അമ്മ ഇനിയെങ്കിലും സ്വത്തുക്കളോടും പിന്നെ ബാക്കിയുള്ള എല്ലാ പൈസകളോടുള്ള ഈ ഒരു ആർത്തി മാറ്റിവെച്ച് സ്വന്തം മകനെ പോലെ തന്നെ കണ്ണേട്ടനെ സ്നേഹിക്കാൻ തുടങ്ങുക. അപ്പോൾ അമ്മയ്ക്കെല്ലാം മനസ്സിലാവും എന്നൊക്കെ പറയുന്നുണ്ട് നമ്മുടെ മഞ്ജു ആണെങ്കിൽ. അങ്ങനെ മഞ്ജു റൂമിലേക്ക് കയറി ചെല്ലുന്ന ഒരു രംഗത്ത് നമ്മുടെ ദുർഗ ചോദിക്കുന്നുണ്ട് മേഘനാഥനോട്, എന്താണ് ഇവൾക്ക് പറ്റിയത്? നിങ്ങൾ തമ്മിൽ എന്തെങ്കിലും പ്രശ്നമുണ്ടോ? ഇതിനു മുമ്പേ അവളിങ്ങനെയൊന്നും സംസാരിച്ചിട്ട് ഞാൻ കേട്ടിട്ടില്ല. എന്നാലും എന്തെങ്കിലും പ്രശ്നമുണ്ടെങ്കിൽ നീ എന്നോട് പറയണം. അപ്പം നമ്മുടെ മേഘനാഥൻ പറയുന്നുണ്ട്, അങ്ങനെയൊന്നുമില്ല അമ്മായി എന്നൊക്കെ പറഞ്ഞിട്ട് മേഘനാഥനും അവിടുന്ന് പടിയിറങ്ങുകയാണ് ചെയ്യുന്നത്. അതിനുശേഷമാണെങ്കിൽ നമ്മുടെ കരുണയും പിന്നെ മുത്തശ്ശിയും പ്രതാപനും എല്ലാവരും കൂടെ ഉണ്ണിയൊക്കെ ഇങ്ങനെ പറയുന്നുണ്ട്, എത്രയൊക്കെ അവളെ നമ്മൾ ആഞ്ഞടിച്ചിട്ടും അവളിങ്ങനെ ആഞ്ഞടിയാതെ അവിടെ ഇങ്ങനെ ഒരു മരം പോലെ തന്നെ നിൽക്കുകയാണല്ലോ. അപ്പോൾ എന്താണ് നമ്മളിനി ചെയ്യാൻ പോകുന്നത്? അപ്പം നമ്മുടെ കരുണ പറയുന്നുണ്ട്, ഇനി അവളെ ചെയ്തിട്ടോ അവനെ ചെയ്തിട്ടോ യാതൊരു കാര്യവുമില്ല ചാ. അവളെ തളക്കണമെങ്കിൽ ആ മാർക്കോയെ ആദ്യം തന്നെ ഇല്ലാതാക്കണം എന്ന് പറയുന്നുണ്ട്. അത് വളരെ ശരിയാണ് മോളെ നീ പറഞ്ഞതെന്ന് നമ്മുടെ പ്രതാപനും പറയുന്നുണ്ട്. അങ്ങനെ പ്രതാപനും പറയുന്നത് പോലെ മുത്തശ്ശി പറയുന്നുണ്ട്, ആദ്യം ആ മാർക്കോയെ തളക്കണം, അവനെ തളയ്ക്കേണ്ടത് ബുദ്ധി കൊണ്ട് മാത്രമാണ് എന്നൊക്കെ മുത്തശ്ശി ഭയങ്കരമായിട്ട് പ്രതാപനോട് പറഞ്ഞു കൊടുക്കുന്നുണ്ട്. അതിനുശേഷം നമ്മുടെ കരുണയോടും ഉണ്ണിയോടും പറയുന്നുണ്ട്, നിങ്ങളിവിടെ ഇങ്ങനെ മാറി നിൽക്കാൻ വേണ്ടി വരാൻ പാടില്ല. നിങ്ങൾ ആ കമലേശ്വരം വീട്ടിൽ തന്നെ ഉണ്ടാവണം. നിങ്ങൾ ഇങ്ങോട്ടേക്ക് വന്നത് കറിഞ്ഞ് അവൾ ഭയങ്കരമായിട്ട് സന്തോഷിക്കും ആ മഹാലക്ഷ്മി. ആ സന്തോഷങ്ങളെല്ലാം പോയി നിങ്ങൾ കെടുത്തണം എന്നൊക്കെ പറയുന്നുണ്ട് നമ്മുടെ കരുണയോടാണെങ്കിൽ. അതിനുശേഷം മഞ്ജു ആണെങ്കിൽ കണ്ണൻ്റെ അരികിലെത്തിയിട്ട് പറയുന്നുണ്ട്, എൻ്റെ കണ്ണേട്ടൻ പറഞ്ഞതായിരുന്നു ശരിയെന്ന് എനിക്കിപ്പം മനസ്സിലാവുന്നുണ്ട്. എൻ്റെ ജീവിതാനുഭവങ്ങൾ എനിക്കിപ്പോൾ നൽകിയ സമ്മാനങ്ങൾ അത്രത്തോളമാണ് ഏട്ടാ എന്നൊക്കെ പറഞ്ഞ് ഭയങ്കരമായിട്ട് കരയുന്നുണ്ട്. അപ്പം നമ്മുടെ കണ്ണന് മനസ്സിലായി തൻ്റെ അനുജത്തിക്ക് എന്തോ വലിയൊരു കാര്യം നടന്നിട്ടുണ്ട്, മേഘനാഥൻ്റെ സ്വഭാവങ്ങൾ അവൾ മനസ്സിലാക്കി തുടങ്ങിയിരിക്കുകയാണ് എന്നൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ നമ്മുടെ മഞ്ജു പറയുന്നുണ്ട്, ഏട്ടൻ ഇപ്പോൾ എന്നോടൊന്നും ചോദിക്കരുത്, എല്ലാം വിശദമായിട്ട് ഞാൻ ഏട്ടനോട് പറഞ്ഞു തരും എന്നൊക്കെ പറയുന്നുണ്ട് നമ്മുടെ മഞ്ജു ആണെങ്കിലും.
അതിനുശേഷം നമ്മുടെ കണ്ണൻ ഈ ഒരു സന്തോഷ വാർത്ത നമ്മുടെ മഹാലക്ഷ്മിയോടും പറയുന്നുണ്ട്. മഹാലക്ഷ്മി പറയുന്നുണ്ട്, മഞ്ജു മനസ്സിലാക്കിയതുപോലെ കണ്ണേട്ടനെ എല്ലാവരും മനസ്സിലാക്കും എന്ന് പറയുന്നുണ്ട്. അങ്ങനെ പിറ്റേ ദിവസം തന്നെ കമലേശ്വരം വീട്ടിൽ രാവിലെ തന്നെ നമ്മുടെ കമലേശ്വരത്തിൽ എത്തിയിരിക്കുകയാണ് ഉണ്ണിയും കരുണയും എല്ലാവരും തന്നെ. അങ്ങനെ നമ്മുടെ ഉണ്ണിയോടും നമ്മുടെ കണ്ണൻ പറയുന്നുണ്ട്, നിനക്കൊക്കെ സ്വത്തിന് വേണ്ടി എൻ്റെ ഭാര്യയെ കൊല്ലാൻ വേണ്ടി പോലും നീയൊക്കെ മടിക്കില്ലെന്ന് എനിക്കിപ്പം നല്ല ബോധ്യമുണ്ട്. എന്നാൽ നിങ്ങളെല്ലാവരും തന്നെ അറിഞ്ഞോളൂ, എൻ്റെയോ എൻ്റെ ഭാര്യയുടെ പേരിലല്ല ഈ കാണുന്ന സ്വത്തുക്കളെല്ലാം എല്ലാം ഞങ്ങൾ മാർക്കോയുടെ പേരിലാണ് എഴുതി വെച്ചിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഇനി ഞങ്ങളെ ദ്രോഹിച്ചിട്ടോ കൊന്നിട്ടോ നിങ്ങൾക്ക് ഈ സ്വത്തുക്കൾ ഒരിക്കലും കിട്ടാൻ പോണില്ല. അത് നിങ്ങൾ ആദ്യം മനസ്സിലാക്ക് എന്നൊക്കെ പറയുന്നുണ്ട്. അപ്പം എല്ലാവരും ഒന്ന് അമ്പരക്കുന്നുണ്ട്.